സദ്യയിൽ വിളമ്പാൻ നല്ലൊരു മധുരക്കാളനാണ് ഇന്നത്തെ വീഡിയോ. ഈ മധുരക്കാളൻ തയ്യാറാക്കുന്നത് പൈനാപ്പിൾ വെച്ചിട്ടാണ്. നല്ല രുചിയാണ് ഇത് കഴിക്കാൻ. തലേദിവസം തന്നെ തയ്യാറാക്കി വെക്കാം, കേടാവില്ല. ഇതിനുവേണ്ടി വലിയ ഒരു കൈതച്ചക്ക വേണം. ഇതാദ്യം തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കണം. ഏത് കറിക്കായാലും കൈതച്ചക്കയുടെ ഈ കണ്ണ് ഭാഗം മുറിച്ച് കളയുന്നതാണ് നല്ലത്. നമ്മൾ കറിയൊക്കെ വെച്ച് കഴിയുമ്പം ഈ ഭാഗം ഇങ്ങനെ കിടക്കുന്നത് കഴിക്കാൻ ഒരു സുഖം ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും. അങ്ങനെ കൈതച്ചക്കയെല്ലാം വൃത്തിയാക്കി നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതിനെ മുറിച്ചെടുക്കാം. നാലായിട്ട് മുറിച്ചെടുക്കാം. അതിനുശേഷം ഇതിൻ്റെ നടുവശത്തുള്ള ആ കട്ടിയുള്ള ഭാഗം അങ്ങ് മുറിക്കാം. കേടായിട്ടുള്ള ഭാഗങ്ങളുണ്ടെങ്കിൽ അതും കട്ട് ചെയ്ത് മാറ്റണം. അതിനുശേഷം നാലിലൊരു ഭാഗത്തിനെ എടുത്ത് വീണ്ടും ഇങ്ങനെ മൂന്നായിട്ട് മുറിച്ചിട്ട് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. വലിയൊരു കൈതച്ചക്കയാണ് ഞാൻ എടുത്തത്. ഏകദേശം ഒന്നേകാൽ കിലോ ഒക്കെ വെയിറ്റ് വരുന്ന ഒരു കൈതച്ചക്കയാണ് എടുത്തത്. ഇനി ഇതിനെ നമുക്കൊരു പ്രഷർ കുക്കറിലേക്ക് മാറ്റാം. ഇതിലേക്ക് ഇനിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. മധുരക്കാളനായതുകൊണ്ട് തന്നെ ഇനി ഇതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കണം. ഞാനൊരു മൂന്ന് വലിയ സ്പൂൺ ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കല്ലുള്ള ശർക്കരയാണെന്നുണ്ടെങ്കിൽ ഉരുക്കി അരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിൻ്റെ അളവങ്ങ് കൂടണ്ട, കാരണം പൈനാപ്പിളിൽ നിന്നും ഇനിയും വെള്ളം ഇറങ്ങും. കുക്കർ അടച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ ഇതിനെ വേവിക്കാം. തീ കൂട്ടി വെച്ച് തന്നെ വേവിക്കാം. ഇനി അടുത്തതായിട്ട് ഒരു കപ്പ് നല്ല കട്ട തൈരാണ് വേണ്ടത്. തൈര് ആദ്യം നമുക്കൊന്ന് ഉടച്ചെടുക്കാം. മിക്സിയിലിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്താൽ മതി. ഒരുപാടങ്ങ് ഉടച്ച് കളയരുത്. ഈ ഒരു പരുവത്തിൽ വേണം തൈരെടുക്കാൻ. ഇനി ഇതിലേക്ക് തേങ്ങയുടെ ഒരു അരപ്പ് കൂടി റെഡിയാക്കണം. ഒരു മുറി തേങ്ങ ചിരകിയതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകവും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള രണ്ട് പച്ചമുളകാണ് ഞാൻ ചേർത്തത്. നേരത്തെ നമ്മൾ കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഇത് നല്ല മയത്തിൽ അരച്ച് ഇത് മാറ്റി വെക്കാം. ഇപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ പൈനാപ്പിളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ദേ കണ്ടോ, ഇതിൽ നിന്നും വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. വെള്ളം ഒരുപാട് അങ്ങ് ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒഴിച്ചുകറിയായിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം കൂടുതൽ ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്തിട്ട് ഇതിനെ നന്നായിട്ട് ചൂടാക്കാം. ഒരുപാടിട്ടങ്ങ് തിളപ്പിക്കരുത്, തൈരങ്ങ് പിരിഞ്ഞു പോവും. നന്നായിട്ട് ചൂടായാൽ മാത്രം മതി. തൈര് നന്നായിട്ട് ചൂടായി ആവി വന്ന് തുടങ്ങുന്ന ഒരു പരുവമാകുമ്പം ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നോക്കിയിട്ട് മധുരവും ഉപ്പുമൊക്കെ നമ്മുടെ ആവശ്യാനുസരണം കൂട്ടിയോ കുറച്ചോ ഒക്കെ ചേർക്കാവുന്നതാണ്. ഞാൻ മിക്സിയുടെ ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി വീണ്ടും ഇതിനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. തേങ്ങ കൂടി ചേർക്കുന്നതുകൊണ്ട് തൈര് പിരിഞ്ഞു പോവില്ല ഇത്രയും നേരം കുക്ക് ചെയ്യുന്നത് കൊണ്ട്. ഇനി നന്നായിട്ട് തേങ്ങയുടെയും പച്ചമണം മാറണം. ഏറ്റവും ഒടുവിൽ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉലുവ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു തിള വന്നാൽ മതി, ഒരുപാട് നേരം തിളയ്ക്കരുത്. ഒരു തിള ഇങ്ങനെ നന്നായിട്ട് ആവി വന്ന് ഒന്ന് ബബിൾസ് വന്ന് തുടങ്ങുമ്പോൾ തന്നെ തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് താളിച്ചൊഴിക്കണം. താളിച്ചൊഴിക്കാൻ വേണ്ടി നെയ്യോ വെളിച്ചെണ്ണയോ ഇഷ്ടമുള്ള ഏത് ഉപയോഗിക്കാം. ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് എടുത്തത്. ഒരു ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവയും ചേർത്ത് കൊടുക്കാം. അത് രണ്ടും ഒന്ന് പൊട്ടി തുടങ്ങുമ്പം രണ്ട് വറ്റൽമുളകും രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. നെയ്യിൽ വറുത്തിടുമ്പോൾ ഒരു പ്രത്യേക രുചി തന്നെയാണ് നമ്മുടെ കാളനിലേക്ക് ചേർക്കാം. മൺചട്ടിയിലാവുമ്പോൾ കാളൻ ഒന്നുകൂടി ഇരിക്കും തോറും കട്ടിയാവും. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മധുരക്കാളൻ തയ്യാറായി.